ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്. അപ്പൊ ഇന്ന് ഫാദേഴ്സ് ഡേയാ. അപ്പൊ ഞാനും മമ്മിയും പാപ്പേനെ സർപ്രൈസ് ചെയ്യുക. ഇപ്പൊ പാപ്പ ഡ്യൂട്ടിക്കാ. അപ്പൊ തിരിച്ചു വരുമ്പോ നമ്മുടെ മമ്മിയും ഞാനും സർപ്രൈസ് ചെയ്യും, അല്ലേ മമ്മി?
സർപ്രൈസ് ചെയ്യും. പപ്പ ഡ്യൂട്ടി അല്ലേ, പപ്പ പുറത്ത് പോയേക്കാണ് കേട്ടോ.
എല്ലാരും ഫുള്ള് വീഡിയോ കാണണം. എന്താ സർപ്രൈസിനെ കാണിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം പപ്പ വരുന്നുണ്ടോന്ന്.
യാ.
വരാറായോ നോക്കിയാലോ?
യപ്പ്.
ബാ. അപ്പൊ ഞങ്ങള് നമ്മുടെ ഇച്ചായന് ഒരു ചെറിയ ഫാദേഴ്സ് ഡേ സർപ്രൈസ് കൊടുക്കാൻ പോവാണ് ജോക്കുട്ടാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോക്കുട്ടന്റെ സർപ്രൈസ് കണ്ടായിരിക്കും ഇച്ചാൻ ഏറ്റവും കൂടുതൽ ഞെട്ടാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി അത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മുടെ ഇച്ചായന് നമ്മൾ അധികം ഇങ്ങനെ സർപ്രൈസ് ഒന്നും കൊടുത്തിട്ടില്ല. വളരെ റെയറായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് നമ്മുടെ ഫാദേഴ്സ് ഡേക്ക് ഇച്ചായനെ ഒന്ന് സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചായൻ പുറത്ത് പോയേക്കാണ്, ഇപ്പം വരാറായിട്ടുണ്ട്.
നമ്മുടെ സ്പ്രിംഗ് പൂക്കൾ.
സ്പ്രിംഗ് പൂക്കളോ? അപ്പം നമ്മുടെ സ്പ്രിങ് തുടങ്ങി ഓൾറെഡി ഒഫീഷ്യലി സെപ്റ്റംബർ 1. ഇന്നാണ് സ്പ്രിങ്ങിൻ്റെ ഫസ്റ്റ് ഡേ. അപ്പം നമ്മുടെ ഫ്രണ്ടിലെ മരം നിറച്ച് പൂവാണ് കണ്ടോ, അല്ലേ ജോക്കുട്ടാ?
Yeah.
ആഹാ, എല്ലാവരുടെയും ഫ്രണ്ടിലുണ്ട് കേട്ടോ ഈ ഒരു മരം. എല്ലാവരുടെയും അവിടുത്തെ ഈ മരം എല്ലാം ദേ പൂക്കളായിട്ട് പൂത്ത് നിൽക്കുവാണ്. നല്ല രസമാണ് നമ്മുടെ Street കാണാൻ.
Except that one.
അവിടുത്തെ മാത്രം, അവരുടെ മാത്രം പോയി. ദേ ഇവിടെ എല്ലാം ഉണ്ട് കണ്ടോ.
Wow, it's like Gloria.
ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ ഈ മരത്തിലെല്ലാം ഇതുപോലെ നിറച്ച് പൂക്കളായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഇലയും ഒക്കെ വരും കേട്ടോ. അപ്പൊ ഒട്ടും ഇലയൊന്നുമില്ല.
<laughs> Just flowers. And wow, this one nicer.
നമുക്ക് അകത്ത് കയറി പോവാം, ചെറിയ കാറ്റുണ്ട്. ബാ, നമുക്ക് പപ്പേനെ വെയിറ്റ് ചെയ്യാം. ബാ, അകത്ത് കയറി വെയിറ്റ് ചെയ്യാം. ബാ. ജോ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു ജോ പപ്പേനെ വിഷ് ചെയ്യാൻ.
Ah.
ജോ അങ്ങനെ ധൃതി പിടിച്ചിരിക്കുക കേട്ടോ. ജോക്കുട്ടാ, കാറിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ കേട്ടോ? പപ്പ പതുക്കെ വരുന്നുണ്ടെന്ന് തോന്നണു എനിക്ക്. റെഡിയാണോ പപ്പനെ സർപ്രൈസ് ചെയ്യാൻ?
Papa, happy Father's Day!
ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുവായിരുന്നു.
ആണോ?
ഹാപ്പി ഫാദേഴ്സ് ഡേ ചായ.
Thank you.
എൻ്റെ പൊന്നെ, ഫാദേഴ്സ് ഡേയുടെ പപ്പയുടെ എന്നാ പറയാനുള്ളതെന്ന് പറഞ്ഞേ.
കുറിച്ച് എന്നാ പറയാനുള്ള ജോയ്ക്ക്?
My Papa is the best.
ആണോ?
ഓ, എനിക്ക് വയ്യ.
ഓക്കെ.
ചായ ട്രോഫി കിട്ടി.
You got the number one.
You are the number 1. Good.
Good.
Surprise ടോപ്പിക്ക് എന്താടാ?
A gift box with lots of presents.
ആണോ? ആണോ?
ഓ, എനിക്ക് വയ്യ.
അയ്യോ ജോ,
നമുക്ക് എടുത്തോണ്ട് വന്നാലോ എന്നാ?
കണ്ണടിക്ക്.
കണ്ണടയ്ക്കണോ? ഓക്കെ.
ഓ, പപ്പയെ കൊണ്ട് കണ്ണൊക്കെ അടപ്പിച്ചാ ജോ കൊടുക്കാൻ പോകുന്നേ.
കണ്ണു തുറക്കാവോ പപ്പയ്ക്കിനി?
Happy Father's Day!
ഓ, ഇത് ജോ
Card!
കാണിച്ചേ.
Card!
എന്റെ പൊന്നേ,
Card! Card! ഞാൻ സ്കൂളിൽ ചെയ്തത്.
ഇത് ജോ ചെയ്താണത്.
ആ, സ്കൂളില്.
ഓ എടാ, സൂപ്പറാണല്ലോടാ.
സ്കൂളിൽ പോയി പപ്പായ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ.
അയ്യോ അയ്യോ, ഒരുപാട് എഴുതിയിട്ടുണ്ടല്ലോ.
അപ്പൊ നമ്മുടെ ജോ സ്കൂളിൽ നിന്ന് പപ്പായ്ക്ക് കൊണ്ടുവന്ന കാർഡാണ് കേട്ടോ. അവൻ തന്നെ കളർ ചെയ്ത്, അല്ലേ ജോക്കുട്ടാ?
ആ.
ജോ ഭയങ്കര പ്രൗഡാണ്. തുറന്ന് കാണിച്ചേ.
ഒരുപാട്.
Dear Dad, you are my diamond armor. I love you so much. Thanks for buying me anything I say. You are my best dad. And happy Father's Day. Thanks for buying me that toy of that shark transporter truck. Thanks for letting me watch some cartoons and do coloring in my iPad. I love you for buying that bag. You are the best and you are nice. Happy Father's Day, Dad.
Thank you Jo.
Oh, super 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 ജോക്കുട്ട, അടിപൊളി ഒരു thanks letter ആട്ടോ ഡാഡിക്ക്
സൂപ്പറാ കേട്ടോ ജോ.
Happy birthday.
എഴുതിയത്.
ഇത് ജോ എങ്ങനെയാണ് ഇതൊക്കെ എഴുതിയേ?
എനിക്കതില്ല, ജോ തന്നെ തന്നെ എഴുതിയതാന്ന്.
കൊള്ളാലടാ, സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണേ കേട്ടാ.
മിടുക്കനാട്ടോ. ഓ,
ഇനിയും എക്സൈറ്റിംഗ് സാധനം.
ഇനിയുണ്ടോ?
ആ, കണ്ണടയ്ക്ക്.
ആ,
ഓപ്പൺ.
ഭയങ്കര ഹെവി ആണല്ലോടാ.
ആ, പപ്പ ഓപ്പൺ ചെയ്യാം. അതാണ് ഇമ്പോർട്ടന്റ് സാധനം.
ഓക്കെ. ഓ, ഒരുപാടുണ്ടല്ലോടാ ഇതിനകത്ത്.
നല്ലൊരു റോസ്.
ഓ, സൂപ്പർ ഒരു റോസാപ്പൂവാണല്ലോ.
മമ്മി ഇത് തയ്ച്ചതാ.
ആ റോസ് ഞാൻ ഉണ്ടാക്കിയതാട്ടോ.
ഓ,
And now,
ഇത് ഞാൻ ക്രോഷ്യ വെച്ച് ചെയ്തൊരു റോസാണ് കേട്ടോ.
നല്ല
എൻ്റെ വക ഇച്ചാനൊരു സമ്മാനം.
കൊള്ളാം, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
and look, Dad, this is another thing from me, a card.
oh ഓ, വേറെ ഒരു കാർഡുണ്ടല്ലോ. ഇതും ജോയാണോ?
Yeah, you are Dad. Wait, you're number one, Dad.
Oh, see, with love Jo and mom. Jo എഴുതിയേക്കുന്നതല്ലേ?
ജോ എഴുതിയേക്കുന്ന. ഓ എൻ്റെ പൊന്നെ.
ഓ, thank you Jo.
പിന്നെ കൊറേ ഉണ്ട്
ഓക്കെ, കുറേ ഉണ്ട്.
അയ്യോ,
അപ്പൊ പാപ്പ ഏത് കാർഡ് ഇഷ്ടപ്പെട്ടത്? ഇത് ആണോ?
പപ്പയ്ക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്, ഈ കാർഡ്.
ഓക്കെ. പിന്നെ സെക്കൻഡ് ഇത്.
സെക്കൻഡ് ഇത്.
ഓക്കെ, പിന്നെ ഓക്കെ, ഇത് എടുക്ക്.
ഓ, ദേ ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, വലിയൊരു chocolate.
Yeah, chocolate bar you mean?
Father's day കിച്ചാന് കഴിക്കാൻ കുറച്ച്
Yeah.
വാ,
മധുരം അല്ലേ ജോക്കുട്ടാ?
Yeah, ഇച്ചിരി മധുരം.
ഓ, ഇതെന്താ?
You'll find out. It's a new perfume.
Oh,
Perfume ആണത്. The final touch. അവിടെ
സുഗന്ധം പാറി പറത്തി നടക്കാൻ ഇച്ചാനൊരു പെർഫ്യൂം.
ഇതെന്താ ഇത്?
തുറന്നു നോക്ക്, അതൊരു സർപ്രൈസ് ആണ് കേട്ടോ.
തുറന്ന് നോക്ക്, ഭയങ്കര ഒരു സാധനമായിരിക്കും.
New wallet.
ഓ, ജോയും പപ്പായി ആണല്ലോടാ ഇതിനകത്ത്.
ആരാന്ന് കണ്ടോ ജോക്കുട്ട ആ വാലറ്റിലെ പടം?
ഞാനും പപ്പ.
കാണിച്ചേ. ഇത് നമ്മുടെ ജോയും ഇച്ചായും ജോയിനെ എടുത്തോണ്ട് നിൽക്കുന്ന ഒരു പടം ഞാൻ പ്രിന്റ് ചെയ്യിപ്പിച്ചൊരു വാലറ്റാണ് കേട്ടോ ഇത്.
I think that's when I was little.
നോക്കട്ടെ ഉള്ളിൽ.
പണ്ടത്തെ ഒരു ഫോട്ടോയാ ജോയുടെ.
ഓ, ഉള്ളിലും ഉണ്ടല്ലോ ഫോട്ടോ.
കാണിച്ചേ.
Wow.
ദേ.
So much. It just looks like your own wallet.
ആ, അത് തന്നെ, Super dad ever. Johan ഒരു എനിക്ക് തോന്നുന്നൊരു 3 വയസ്സുള്ളപ്പോൾ ഉള്ള ഫോട്ടോയാ അത്.
അതെ. Okay.
ഇത്രേ ഉള്ളൂ ഇച്ച, ഇനിയും വലിയ സർപ്രൈസ് ഒന്നുമില്ല.
ആണോ?
And the most exciting thing is a brand new watch.
ഉയ്യോ,
ജോ പൊട്ടിച്ചലോടെ സർപ്രൈസ്.
ഇതാരാടാ ജോയാണോ മേടിച്ചേ?
Inside, open and look what's inside.
നോക്കട്ടെ.
You'll be surprised.
ജോ ആണ് ഇവിടെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ആള്.
And now you see my masterpiece. Take this out, okay?
oh
Just bubble wrap. And now we have
wow,
London watch.
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, കിട്ടില്ലേ?
It's sorted.
കൊള്ളാം കൊള്ളാം,
Blue.
Colour ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
Blue.
കയ്യിലിട്ട് നോക്കിക്കേ. ഇത് പപ്പയുടെ കൈ കെട്ടിക്കൊടുത്ത ജോക്കൂട്ടൻ വാച്ച്.
ഇത് എപ്പോ Order ചെയ്തടി ഇത്?
Okay.
അതൊക്കെ നമ്മൾ സെറ്റാക്കി. ഇഷ്ടപ്പെട്ടോ? ഐറ്റം ഇഷ്ടപ്പെട്ടോ?
Yeah.
Colour ഇഷ്ടപ്പെട്ടോ? ഡയലിൻ്റെ കളറ്
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഓക്കെ,
You see?
കാണിച്ചേ, ആ കൈ ഒന്ന് കാണിച്ചേ.
How does it look?
Hi, അടിപൊളി അടിപൊളി.
കൊള്ളാം, സൂപ്പർ.
And even more things.
ഇതാട്ടോ നമ്മുടെ ഇച്ചാൻ്റെ Watch. ഞാനും ജോക്കുട്ടനും കൂടെ ആട്ടോ സെലക്ട് ചെയ്ത് കളറൊക്കെ ഓൺലൈനിൽ.
ആണോ? ശരിക്കും പപ്പയുടെ ഷർട്ടിന് മാച്ച് ചെയ്യുന്നുണ്ടല്ലോ, നോക്കിയേ.
ആ ടീഷർട്ടിന് മാച്ച് ചെയ്യുന്ന.
And if we put it right there.
ഇച്ചായ, ഇത് കഴിഞ്ഞ് ലാസ്റ്റ് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. പപ്പയുടെ ഫേവറേറ്റ് ഫുഡ്.
Biryani!
ആണോ?
അങ്ങനെ നമ്മൾ ചൂട് ദം ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ബിരിയാണി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ദേ നല്ല ചൂടോട് കൂടിയ നമ്മുടെ ദം ബിരിയാണിയാണിത്. ചിക്കൻ ദം ബിരിയാണി കേട്ടോ. അപ്പൊ ഇച്ചാൻ ഇഷ്ടപ്പെട്ടോ നമ്മുടെ സർപ്രൈസുകളൊക്കെ ജോക്കുട്ടാ?
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എന്തായാലും നമ്മുടെ ഫാദേഴ്സ് ഡേ നാട്ടിൽ എനിക്ക് തോന്നുന്നു ജൂണിലെ തേർഡ് സൺഡേ ആണ് ഫാദേഴ്സ് ഡേ. ഇവിടെ നമുക്ക് സെപ്റ്റംബറിലെ ഫസ്റ്റ് സൺഡേ ആണ് ഫാദേഴ്സ് ഡേ അല്ലേ? അപ്പോൾ എന്താ പറയുക, ജോയുടെ കാർഡാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാനിത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് മാത്രമേ കണ്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് പടം മാത്രമേ കാണുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം എന്നെ അവൻ അകത്ത് തുറന്നു നോക്കാൻ പറഞ്ഞു. തുറന്നു നോക്കിയപ്പം ജ്യോതി ഇതെല്ലാം എഴുതിയേക്കുവാണ്. അത് അവനിങ്ങനെ അവൻ്റെ ആ ഒരു ലവ് എക്സ്പ്രസ് ചെയ്ത് വേർഡ്സിലൂടെ അവൻ എക്സ്പ്രസ് ചെയ്ത് എഴുതിയേക്കുവാണ്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി അല്ലേ ചായ?
അതെ, ജോ, മോനിത് എവിടെ വെച്ചാ എഴുതിയേ?
ശരിക്കും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
എന്റെ സ്കൂളിൽ.
സ്കൂളിൽ വെച്ച്.
സ്കൂളിൽ വെച്ച് എഴുതിയതാണ്.
അപ്പൊ സ്കൂളില് കാർഡ് കൊടുത്തിട്ട് ഇഷ്ടമുള്ളത് ഡാഡിയെ പറ്റി എഴുതിക്കോളാൻ പറഞ്ഞപ്പം ജോക്കുട്ടൻ എഴുതിയതാണ്. അപ്പൊ അതെനിക്ക് കണ്ടപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ എനിവേ, അപ്പൊ എന്തായാലും നമ്മുടെ ഒരു ചെറിയ സെലിബ്രേഷൻ ഇതൊക്കെയായിരുന്നു. ഇനിയിപ്പോ നമുക്ക് പതുക്കെ നമ്മുടെ ബിരിയാണിയൊക്കെ കഴിച്ച് സെലിബ്രേഷൻ നമ്മൾ അവസാനിപ്പിക്കും അല്ലേ?
അതെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരും take care, tata, bye.
Bye bye.